നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ, ചന്ദ്രൻ എങ്ങനെയാണ് വലിപ്പം കൂടുന്നത് കുറയുന്നത്, അതുപോലെ സോളാർ എക്ലിപ്റ്റിക്, അതായത് ഗ്രഹങ്ങളെല്ലാം ചലിക്കുന്ന ആ ഒരു ടു ഡയമെൻഷണൽ വലിയ ഒരു പ്രതലം സൗരയൂഥത്തിലെ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചത്. വിസ്താരഭയം കാരണം ബാക്കിയുള്ള, അതായത് സോളാർ എക്ലിപ്സ്, സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം ചെയ്യുന്ന ഈ നെക്സ്റ്റ് വീഡിയോയാണിത്. അതായത് ഇത് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ ആ വീഡിയോയും കൂടെ ഒന്ന് റെഫർ ചെയ്തുകൊണ്ട് വേണം ഈ വീഡിയോ കാണാൻ എന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതിയ വീഡിയോയല്ല, കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വിമർശിക്കുകയും എല്ലാം ചെയ്യുക. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വന്ന് ഇവ ഒരു നേർരേഖയിലാകുമ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ ചിലയിടത്ത് വീഴുമ്പോൾ ആ പ്രദേശത്ത് സൂര്യൻ തൽക്കാലം മറയും. ചന്ദ്രൻ്റെ ഡിസ്ക് സൂര്യനെ മറയ്ക്കും. ഇതാണ് സൂര്യഗ്രഹണം. സൂര്യൻ നീങ്ങുന്നതിനനുസരിച്ച് ഗ്രഹണവും മാറും. സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ ചന്ദ്രൻ വരുന്നതാണല്ലോ അമാവാസി. അപ്പോൾ സൂര്യഗ്രഹണവും അമാവാസിയിൽ മാത്രമേ സംഭവിക്കൂ. അതുപോലെ നേരെ മറുവശത്ത് ചന്ദ്രൻ എത്തുകയും ഭൂമി സൂര്യൻ ചന്ദ്രൻ എന്ന കണക്കിൽ നേർരേഖയിൽ വരികയും ചെയ്യുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതാണ് ചന്ദ്രഗ്രഹണം. ചന്ദ്രനും സൂര്യനുമിടയിൽ ഭൂമി വരുന്നതാണല്ലോ വെളുത്തവാവ്. അപ്പോൾ ചന്ദ്രഗ്രഹണം വെളുത്തവാവിന് മാത്രമേ സംഭവിക്കൂ. ഇവ തമ്മിലൊരു വ്യത്യാസം കൂടിയുണ്ട്. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രബിംബം അഥവാ മൂൺ ഡിസ്ക് സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഡിസ്ക് സൂര്യനെ മറയ്ക്കുമ്പോൾ, പൂർണ്ണമായി മറയ്ക്കുമ്പോൾ സൂര്യൻ്റെ കൊറോണ നമുക്ക് കാണാൻ കഴിയും. അതിന് നടുവിൽ ഒരു കറുത്ത സൂര്യനെയും. എന്നാൽ ചന്ദ്രഗ്രഹണത്തിൽ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ് നാം കാണുന്നത്. ചന്ദ്രൻ പൂർണ്ണമായി മറയില്ല. പകരം നിഴലിൽ കൂടി കടന്നു പോകുന്ന ഒരു ചുവന്ന ചന്ദ്രനെയാവും നാം കാണുക, ഒരു കൂളിംഗ് ഗ്ലാസ്സിൽ കാണുന്നത് പോലെ തന്നെ. മറ്റൊരു പ്രതിഭാസം കൂടെ ഇവിടെയുണ്ട്. നാം ഇവിടെ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും വലിപ്പം ആ ഡിസ്കിന് ഒരേ വലിപ്പമാണ്. ഇത് അത്ഭുതകരമായ ഒരു യാദൃശ്ചികത, ഒരു കോയിൻസിഡൻസ് ആണ്. ചന്ദ്രൻ്റെ ചുറ്റളവിൻ്റെ അഥവാ ഡയമീറ്ററിൻ്റെ 400 ഇരട്ടിയാണ് സൂര്യൻ്റെ ഡയമീറ്റർ. അതുപോലെ ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരത്തിൻ്റെ 400 ഇരട്ടി ദൂരം ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുമുണ്ട്. ഈ കണക്കുകൾ ചേരുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഇവയുടെ അപ്പേറൻസ് സൈസ് ഒരുപോലെ തോന്നും.
വലിപ്പവും ദൂരവും തമ്മിലുള്ള ഒരു കളി. കുത്തബ് മീനാർ കയ്യിൽ തൂക്കിയിടുന്നതും സൂര്യനെ കൊട്ടയിൽ വാരിയെടുക്കുന്നതും പോലുള്ള ഫോട്ടോകൾ കണ്ടിട്ടില്ലേ? വിദഗ്ധരായ ഫോട്ടോഗ്രാഫർമാർ ഇപ്പറഞ്ഞ അപ്പേരൻസ് സൈസ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്ന റിയൽ ഫോട്ടോകളാണിവ. സൂര്യചന്ദ്രന്മാരുടെ വലിപ്പത്തിൻ്റെ ഈ കളി പ്രകൃതിയുടെ ഒരു വിരുന്നാണ്. അതുകൊണ്ടാണ് ഗ്രഹണം കുറയുമ്പോൾ, സൂര്യൻ പുറത്തേക്ക് വരുമ്പോൾ വജ്രമോതിരം എന്ന പ്രതിഭാസം, മനോഹര പ്രതിഭാസം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വലിയൊരു സംശയം സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കറുത്തവാവിനും സൂര്യഗ്രഹണവും വെളുത്തവാവിന് ചന്ദ്രഗ്രഹണവും സംഭവിക്കണ്ടേ? അത് സംഭവിക്കുന്നില്ലല്ലോ. വിശദീകരിക്കാം, ശ്രദ്ധിക്കൂ.
നോക്കൂ കൂട്ടുകാരി, ഇതാണ് ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ. എക്ലിപ്റ്റിക് പ്ലെയിൻ എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എങ്കിലും ഒന്നുകൂടെ പറയാം. സൺ, സൂര്യന്റെ മധ്യരേഖ, ആ മധ്യരേഖയുണ്ടല്ലോ, ആ മധ്യരേഖ ഇങ്ങനെ വലിച്ചു നീട്ടുമ്പോൾ ഉണ്ടാകുന്ന പരന്ന് പരന്ന് പോകുന്ന വലിയ ഒരു പ്ലെയിനാണ്, ഒരു സർഫസാണ്. അതൊരു 2 ഡയമെൻഷണൽ സർഫസാണ് ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്നത്. അത് 2 ഡയമെൻഷണൽ, ഒരു കടലാസ് പോലെ. ആ ചുറ്റുമുള്ള സൂര്യൻ്റെ മധ്യരേഖയെ വലിച്ച് വലിച്ച് ഇങ്ങനെ പരത്തി ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി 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 പോകുമ്പോൾ ഉള്ള വലിയ സൗരയൂഥം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു ചപ്പാത്തി എന്ന് മനസ്സിലാക്കുക. ഭൂമി സൂര്യനെ ചുറ്റുന്നത് കൃത്യമായി ഈ ഇക്ലിപ്റ്റിക് പ്ലെയിൻ്റെ, ഈ വലിയ ചപ്പാത്തിയുടെ ആ ചപ്പാത്തിയിലൂടെയാണ് ഈ ഭൂമി സൂര്യനെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു. ഈ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് അതിനുമുണ്ട് ഒരു ഓർബിറ്റൽ പ്ലെയിനുണ്ട്, ഇങ്ങനെ വട്ടത്തിലുള്ള ഓർബിറ്റൽ പ്ലെയിൻ. അതിങ്ങനെ വലിച്ചു നീക്കി അത് വേറൊരു വലിയ ചപ്പാത്തി കണ്ടില്ലേ, പരത്തി വെച്ച ഒരു വലിയ ചപ്പാത്തി. ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്ന ചപ്പാത്തിയും ഈ ചന്ദ്രൻ്റെ ഓർബിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്ന ചപ്പാത്തിയും തമ്മിൽ ഒരു 5 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഒരു ചരിഞ്ഞാണിരിക്കുന്നത്, ഇത് ചേർന്നല്ല ഇരിക്കുന്നത്. ഈ ചരിവുണ്ട്. ഈ ചരിവുമായിട്ടാണ് ഈ ചന്ദ്രൻ, ഈ ചരിവിലൂടെയാണ്, ഈ ചരിഞ്ഞ പ്രതലത്തിലൂടെയാണ്, അല്ലെങ്കിൽ ആ പ്ലെയിനിലൂടെയാണ് ചന്ദ്രൻ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി ഇങ്ങനെ സൂര്യനെ ഇങ്ങനെ വലം വയ്ക്കുമ്പോൾ ഇതേ ഈ ചരിവ്, ഈ വലിയ എക്ലിപ്റ്റിക് പ്ലെയിനുമായിട്ടുള്ള ഈ ചരിവ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചന്ദ്രനും ഭൂമിയും ചേർന്ന ഈ സംവിധാനം സൂര്യനെ ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇത് വലിയൊരു ചപ്പാത്തി, പരന്നൊരു ചപ്പാത്തി, ഇത് ചെറിയൊരു ചപ്പാത്തി. ഈ രണ്ട് ചപ്പാത്തിയും തമ്മിൽ ഒരു ചെരിവ് കണ്ടില്ലേ? അപ്പം ഈ ചരിവിലൂടെ പോകുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് നോക്കൂ. ഇപ്പോൾ ദാ ഈ ഒരു കണ്ടീഷൻ, ഭൂമി ദാ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ചന്ദ്രൻ ഇങ്ങനെ ചരിഞ്ഞ് ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ്റെ താഴേക്ക് അങ്ങ് പോയി. അതാണ് ഈ ഡോട്ടഡ് ലൈൻ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. താഴേക്ക് പോയി, ഈ പ്ലെയിനിലല്ല അത് നിൽക്കുന്നത്. വീഡിയോയിൽ നമ്മൾ പറഞ്ഞു എന്താണ് ഈ പൗർണമിയും അമാവാസിയും എന്ന്. സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ ചന്ദ്രൻ വരുമ്പോൾ ഈ പ്രകാശം, സൂര്യൻ്റെ ഈ പ്രകാശം ചന്ദ്രൻ ഇങ്ങോട്ട് കടത്തിവിടില്ല, അവ അങ്ങ് മറഞ്ഞു നിൽക്കും. നോക്കൂ സുഹൃത്തുക്കളെ, ഇതാണ് എക്ലിപ്റ്റിക് പ്ലെയിൻ. എക്ലിപ്റ്റിക് പ്ലെയിൻ എന്താണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ റെഫർ ചെയ്യാവുന്നതാണ്. എങ്കിലും ഒന്നുകൂടി പറയാം. ഇത് സൂര്യനാണ്. സൂര്യൻ്റെ ഒരു മധ്യരേഖയുണ്ട്. എല്ലാ ഗോളങ്ങൾക്കും ഒരു മധ്യരേഖയുണ്ടാകും. ആ മധ്യരേഖയെ രണ്ട് വശത്തേക്കും അല്ല നാല് വശത്തേക്കും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇങ്ങനെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി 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 കൊണ്ടുപോയി ഒരു ഭീമൻ സർഫസ് ആക്കിയിരിക്കുകയാണ്. ഒരു 2 ഡയമെൻഷണൽ, ഒരു കടലാസ് പോലെ, ഒരു ചപ്പാത്തി പരത്തുന്ന പോലെ ചെയ്തിരിക്കുകയാണ്. ഒരു വലിയ ചപ്പാത്തി എന്ന് കൂട്ടിക്കോളൂ, പരന്നിരിക്കുന്ന ഒരു ചപ്പാത്തി എന്നോ എങ്ങനെ വേണമെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണത്. അതാണ് ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്നത്. ഈ എക്ലിപ്റ്റിക് പ്ലെയിനിൽ കൂടെയാണ് എല്ലാ ഗ്രഹങ്ങളും, ഇതിപ്പോൾ ഭൂമി മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ, എല്ലാ ഗ്രഹങ്ങളും ഈ എക്ലിപ്റ്റിക് പ്ലെയിനിൽ കൂടെയാണ് സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഭൂമിയെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഭൂമി മാത്രമല്ലല്ലോ, ഭൂമിക്ക് ചുറ്റും ഭൂമിയെ വലം വെച്ചുകൊണ്ട് ചന്ദ്രനുമുണ്ട്. അങ്ങനെ ഈ രണ്ട് ഗോളങ്ങൾ, സൂര്യനും ചന്ദ്രനും അടങ്ങുന്ന ആ ഒരു സിസ്റ്റം അങ്ങനെ തന്നെയാണ് 365 ദിവസം കൊണ്ട് സൂര്യനെ ഈ എക്ലിപ്റ്റിക് പ്ലെയിനിൽ കൂടെ വലം വെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭൂമി ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിയുടെ ചുറ്റും ചന്ദ്രനും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ചന്ദ്രൻ കറങ്ങുന്നത് 28 ദിവസം കൊണ്ടാണ്. ഭൂമി സൂര്യന് ചുറ്റും പോകുന്നത് 365 ദിവസവും കൊണ്ടാണ്. അപ്പോൾ ഈ ചന്ദ്രനും ഭൂമിയെ ഇങ്ങനെ വലം വയ്ക്കുകയാണ്. പക്ഷേ ഈ ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കുന്നത് അതൊരു ചെറിയ ചപ്പാത്തിയായിട്ട് കൂട്ടാം. അതായത് ആ ഒരു ഓർബിറ്റൽ പ്ലെയിൻ വട്ടത്തിലുള്ള ഇതിനെ ഒരു ചപ്പാത്തിയാക്കി എടുക്കാം. ഇതൊരു എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്ന വലിയൊരു ചപ്പാത്തി, ഈ ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കുന്ന ആ ഓർബിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്ന ഒരു ചെറിയ ചപ്പാത്തി. ഇത് രണ്ടും കൂടി പരസ്പരം ഒരേ ലെവലിലല്ല നിൽക്കുന്നത്. ഇപ്പം ദാ ഇങ്ങനെയാണെങ്കിൽ അത് ഒരേപോലെയാണെന്ന് വിചാരിക്കാം. പക്ഷേ അതങ്ങനെയല്ല, ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട് പരസ്പരം, ഇങ്ങനെയൊന്ന് ക്രോസ് ചെയ്യും.
ആ ക്രോസ് ചെയ്യുന്ന ഇത്തിരി ചരിഞ്ഞിട്ടാണത്. ആ ചരിവ് 5 ഡിഗ്രിയുണ്ട്. 5 ഡിഗ്രിയിലുള്ളൊരു ചരിവിലാണ് ഈ ചന്ദ്രൻ്റെ ഓർബിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്ന ചപ്പാത്തി, ചെറിയ ചപ്പാത്തി, വലിയ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്ന ചെറിയ ചപ്പാത്തിയെ ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യുന്നിടത്ത് 2 പോയിൻറ്റുമുണ്ട്. 2 പോയിൻറ്റിലാണ് ആ ക്രോസ് ചെയ്യുന്നത്. ഇത്രയും മനസ്സിലായല്ലോ. അങ്ങനെയാണ് ആ ഒരു സിസ്റ്റമാണ് ഇങ്ങനെ സൂര്യനെ വലം വെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സപ്പോസ് ഇപ്പം ദാ ഇവിടെ എത്തി, ഭൂമിയാണിത്. ഭൂമി ഇവിടെ എത്തി, സൂര്യനിൽ നിന്നുള്ള പ്രകാശം. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു. ചന്ദ്രൻ പൂർണ്ണചന്ദ്രനാകുന്നു, അതായത് ഫുൾ മൂൺ, ന്യൂ മൂൺ, അതുപോലെ ചന്ദ്രൻ്റെ വലിപ്പം കൂടുന്നു, കുറയുന്നു, ഇതെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അതെന്തുകൊണ്ടാണ്? ഇപ്പം ദാ ഇതൊരു അമാവാസിയുടെ സിറ്റുവേഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഇവിടെ, ചന്ദ്രൻ ഇവിടെ, ഭൂമി. സൂര്യൻ കഴിഞ്ഞ് ചന്ദ്രൻ, ഇവിടെ കഴിഞ്ഞ് ഭൂമി. ഈ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഈ ചന്ദ്രൻ്റെ ഭൂമിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഭാഗത്താണ് വരിക. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകാശം ഇങ്ങോട്ട് സൂര്യൻ്റെ പ്രകാശം തട്ടി പ്രതിഫലിപ്പിക്കുന്നതാണല്ലോ ചന്ദ്രൻ്റെ പ്രകാശം എന്ന് പറയുന്നത്. ഇവിടേക്ക് വരില്ല. അതിന് പകരം ചന്ദ്രൻ്റെ ഒരു നിഴൽ അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് ഭൂമിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രനെ നമ്മൾ കാണില്ല. ഇതാണ് അമാവാസി. അതായത് ഫോട്ടോഗ്രാഫിയിലൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കേണ്ട ഒബ്ജക്റ്റിൻ്റെ പുറകിൽ വെളിച്ചം വെച്ചാൽ എങ്ങനെയിരിക്കും? കറുത്തിരുണ്ടിരിക്കും. അതേപോലെ തന്നെയാണിത്. എന്നാൽ ഈ ചന്ദ്രൻ നേരെ ഓപ്പോസിറ്റിൽ വന്നു. ഓപ്പോസിറ്റ് വരുമ്പോൾ എന്താണ്? സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഇവിടെ തട്ടി നമുക്ക് ഈ ഭൂമിയിലുള്ളവർക്ക് പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയും. ഇൻ ബിറ്റ്വീൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂടിയും കുറഞ്ഞുമായിട്ട് ചന്ദ്രനെ കാണാൻ കഴിയും. ഈ ഒരു സിറ്റുവേഷൻ നോക്കൂ. ഇത് ഇങ്ങനെ ചരിഞ്ഞിട്ടാണ് ഇതിൻ്റെ പാത എന്ന് പറഞ്ഞല്ലോ, 5 ഡിഗ്രി. അപ്പോൾ എന്താ പറ്റുക? ഈ ഒരു സിറ്റുവേഷനിൽ, ഇതൊരു കറുത്തവാവിൻ്റെ സിറ്റുവേഷനാണിത്. ഈ സിറ്റുവേഷനിൽ എന്താ പറ്റുക? ഈ പാത ഈ 5 ഡിഗ്രി ചരിഞ്ഞിരിക്കുന്ന കാരണം ഇത് ഭൂമിയുടെ മുകളിലായിട്ടാണ് വരിക ഏകദേശം, അല്ലേ? ഈ എക്ലിപ്റ്റിക് പ്ലെയിന് മുകളിലായിട്ടാണ് വരിക. അപ്പോൾ ഈ സൂര്യനിൽ നിന്നുള്ള പ്രകാശം തട്ടി ഇവിടെ നിഴൽ എന്തായാലും ഉണ്ടാകും. ഏതൊരു ഒബ്ജക്റ്റിലും ഒരു പ്രകാശം തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിഴലുണ്ടാകും. ആ നിഴൽ വെറുതെ ശൂന്യാകാശത്തേക്ക് അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുക. അതായത് അത് ഭൂമിയിൽ വീഴുന്നില്ല. അതേപോലെ ഈ സിറ്റുവേഷനിൽ എന്താ പറ്റുക? ഭൂമിക്ക് നിഴലുണ്ടാവുന്നുണ്ട്, ഓപ്പോസിറ്റ് സൈഡ് നിഴലുണ്ടാവുന്നുണ്ട്. പക്ഷേ ചന്ദ്രൻ ഇവിടെയാണ് നിൽക്കുന്നത്. ഈ നിഴലും വെറുതെ അങ്ങ് പോകും, ഒന്നും സംഭവിക്കുന്നില്ല അവിടെ. എന്തുകൊണ്ടാണ്? ഈ ചരിവ് ഇവിടെ ഉള്ളത് കൊണ്ടാണ്. ഈ ചരിവില്ലായിരുന്നു എന്നിരിക്കട്ടെ, ഇത് നേരെ ഇങ്ങോട്ടങ്ങ് കയറിയിരുന്നെങ്കിൽ ഈ സിറ്റുവേഷനിൽ സൂര്യനും ചന്ദ്രൻ ഇവിടെ വരുമായിരുന്നു, ഭൂമി ഇവിടെ വരുമായിരുന്നു, ഈ നിഴൽ ഇവിടെ വീഴുമായിരുന്നു. പക്ഷേ ഈ ചരിവുള്ളത് കൊണ്ട്, ആ ചരിവിലൂടെ പോകുന്നത് കൊണ്ട് ഈ സിറ്റുവേഷനിൽ ഈ പൂർണ്ണചന്ദ്രൻ ഉള്ള സമയത്ത്, ന്യൂ മൂൺ ആണെങ്കിൽ പോലും, അമാവാസ്യയാണെങ്കിൽ പോലും,
നിഴൽ ഭൂമിയിൽ വീഴുന്നില്ല. എന്നതാ ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കൂ, കൃത്യമായി ഈ പറഞ്ഞ പോയിന്റിൽ ദാ ഇവിടെ ചന്ദ്രൻ, അതേപോലെ ആ പോയിന്റിൽ ചന്ദ്രൻ വന്നു എന്നിരിക്കട്ടെ. വളരെ അപൂർവമായിട്ടത് സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാൽ എന്ത് പറ്റും? ഇത് ഒരു സ്ട്രെയിറ്റ് ലൈനിലാകും. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ഇത് മൂന്നും ഒരൊറ്റ സ്ട്രെയിറ്റ് ലൈനാവുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ നിഴൽ ഭൂമിയിൽ വീഴും. അതാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അതായത് ചന്ദ്രബിംബം സൂര്യനെ മറയ്ക്കും. സൂര്യനെ മറയ്ക്കുമ്പോൾ ആ നിഴൽ ഭൂമിയിൽ പതിക്കും. ആ നിഴലിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ചന്ദ്രൻ ഇങ്ങനെ സൂര്യനെ മറച്ചുകൊണ്ട് കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് എല്ലായ്പ്പോഴും ഉണ്ടാവില്ല. കാര്യം ഈ ചരിവ് ഇത് ഒറ്റ ലൈനിൽ വരണ്ടേ? ആ കൃത്യമായ ആ നോഡ്, ഈ ക്രോസ് ചെയ്യുന്ന പോയിന്റിന് നോഡെന്നാണ് പറയുക. ആ നോഡിൽ ചന്ദ്രൻ വരണം, അല്ലെങ്കിൽ ഈ സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ വരണം. ചന്ദ്രൻ്റെ ആ മൂവ്മെൻറ്റാണ് അവിടുത്തെ വിഷയം. കാര്യം ചന്ദ്രൻ്റേത് ചരിഞ്ഞായതുകൊണ്ട്. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിൽ ചന്ദ്രൻ അതിൻ്റെ ഓപ്പോസിറ്റ് നോഡിൽ ആ ക്രോസ് ചെയ്യുന്ന ആ പോയിന്റിൽ വരുമ്പോഴും സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്ന ആ ഒരു ഓറിയൻറ്റേഷനിലെത്തും, ഒരൊറ്റ സ്ട്രൈറ്റ് ലൈനിലെത്തും. അങ്ങനെ ഭൂമിയുടെ ഈ നിഴലിൽ, ഓപ്പോസിറ്റിൽ ഭൂമിയുടെ നിഴലിൽ ഉണ്ടാകുന്ന ഭൂമിയുടെ നിഴലിലൂടെ ചന്ദ്രൻ അങ്ങനെ കടന്നു പോകും. ആ കടന്നു പോകുന്ന അത്രയും സമയം ചന്ദ്രൻ ഇങ്ങനെ റെഡ് മൂൺ എന്നുള്ള അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ചന്ദ്രൻ ആ നിഴലിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ടാണത്. ഇതാ ഈ സിറ്റുവേഷൻ നോക്കൂ. ഈ സിറ്റുവേഷനിലും ആ 5 ഡിഗ്രി ചരിവുണ്ട് അവിടെ, താഴെയാണ് നിഴലിതാ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഓപ്പോസിറ്റ് നോക്കൂ, ഭൂമിയുടെ നിഴൽ ഇങ്ങനെ പോവുകയാണ്, ചന്ദ്രൻ വേറെയുമാണ്. ഈ സംഭവം ഉള്ളത് കൊണ്ടാണ്, ഈ ചരിവുള്ളത് കൊണ്ടാണ് ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്നത്. സപ്പോസ് ഈ ചരിവില്ല, ഇത് രണ്ടും ചേർന്നാണ് ഇരുന്നിരുന്നത്. ഇത് ചന്ദ്രൻ്റെ ഓർബിറ്റ്, ഇത് എക്ലിപ്റ്റിക് പ്ലെയിൻ, ഇതിങ്ങനെ ചേർന്ന ഒരേപോലെ ചേർന്നായിരുന്നു ഇരുന്നിരുന്നതെങ്കിൽ ഈ ഓരോ പൗർണമിക്കും ചന്ദ്രഗ്രഹണം സംഭവിക്കുമായിരുന്നു, ഓരോ കറുത്ത വാവിനും സൂര്യഗ്രഹണവും സംഭവിക്കുമായിരുന്നു. അപ്പോൾ ഈ ചെരിവാണ് ഇതിൻ്റെ കാരണം. ഇത് ഈ 2 ഡയമെൻഷണൽ ചിത്രമായതുകൊണ്ട്, 2 ഡയമെൻഷനിലുള്ള ഒരു ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പരിമിതിയുണ്ട്. നിങ്ങളതൊന്ന് കുറച്ചൊരു ചിന്തിക്കണം, ഒരു ഭാവനാത്മകമായിട്ട് ചിന്തിച്ചാലേ അത് പൂർണ്ണമായിട്ട് മനസ്സിലാവുകയുള്ളൂ. എങ്കിലും ഇത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
എക്ലിപ്റ്റിക് പ്ലെയിനും ചന്ദ്രൻ്റെ ഭൂമിക്ക് ചുറ്റുമുള്ള ഓർബിറ്റും തമ്മിലുള്ള ഇപ്പറഞ്ഞ 5 ഡിഗ്രിയുടെ ചെരിവാണ് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഗ്രഹണങ്ങൾക്ക് കാരണം എന്ന് മനസ്സിലായല്ലോ. ഈ ചെരിവില്ലായിരുന്നെങ്കിൽ, പൂർണ്ണമായും എക്ലിപ്റ്റിക് പ്ലെയിനിലൂടെ മാത്രമാണ് ചന്ദ്രനും ഭൂമിയെ ചുറ്റിയിരുന്നുവെങ്കിൽ എല്ലാ കറുത്തവാവിനും സൂര്യഗ്രഹണവും വെളുത്തവാവിന് ചന്ദ്രഗ്രഹണവും സംഭവിക്കുമായിരുന്നു. ഭൂമിയുടെ അച്ചുതണ്ടിന് ചെരിവില്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ കാലാവസ്ഥകൾ ഉണ്ടാകില്ലായിരുന്നു. സീസണുകൾ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഭൂമിയിലെ ജീവന്റെ അവസ്ഥ ഇങ്ങനെയൊന്നുമാകില്ലായിരുന്നു. നോക്കൂ, നമുക്ക് നന്നായി ജീവിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന്. അതുപോലെ ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അല്ലേ? അതൊരു വലിയ അത്ഭുതമാണ്. ചന്ദ്രൻ്റെ മറുവശം, ചന്ദ്രനിൽ പോയ പേടകങ്ങൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ് എന്നറിയുമോ? ഭൂമിയും ചന്ദ്രനും തമ്മിൽ ടൈഡൽ ലോക്കിംഗ് എന്ന ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രതിഭാസമുണ്ട്. അതായത് വലിയ ഒരു മാസീവായ ഒരു ഗോളത്തിൻ്റെ സമീപത്ത് ഒരു ചെറിയ ഗോളം ഉണ്ടെങ്കിൽ, ഉപഗ്രഹമായി ചെറിയ ഗോളമുണ്ടെങ്കിൽ അവ തമ്മിലുണ്ടാകുന്ന ടൈഡൽ ലോക്കിംഗ് എന്ന് പറയുന്ന പ്രത്യേകതയാണിത്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. നമ്മളൊരു കയ്യിൽ ഒരു ചരട് കെട്ടി ഒരു പന്തിലേക്ക്, പന്തിൻ്റെ അറ്റത്തൊരു കൊളുത്തും കെട്ടി നമ്മളിങ്ങനെ കറക്കുകയാണെങ്കിൽ ആ കൊളുത്ത് എപ്പോഴും നമ്മുടെ കൈയുടെ നേരെ തന്നെയായിരിക്കും ഉണ്ടാവുക, അല്ലേ? അങ്ങനെ അദൃശ്യമായൊരു ചരട് ഈ ചന്ദ്രനും ഭൂമിയും തമ്മിലുണ്ട്. ഈ ബന്ധനത്തിനെയാണ് ടൈഡൽ ലോക്കിംഗ് എന്ന് പറയുന്നത്. അത് ഈ ഗ്രഹങ്ങളുടെ, ഈ ഗോളങ്ങളുടെ മാസിലുള്ള വ്യത്യാസം, ഒരു വലിയ ഗ്രഹത്തിൻ്റെ, ഒരു വലിയ ഗോളത്തിൻ്റെ സമീപത്തുള്ള ഒരു ചെറിയ ഗ്രഹം, സമീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3.5 ലക്ഷം കിലോമീറ്ററൊക്കെ പ്രപഞ്ചത്തിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ അടുത്താണ്. അതുകൊണ്ടാണ് ഈ ടൈഡൽ ലോക്കിംഗ് എന്ന് പറയുന്ന പ്രതിഭാസം ശരിക്കും ഭൂമിയിൽ ഒരു ചരട് കെട്ടി ചന്ദ്രനെ കറക്കുന്ന പോലെ തന്നെയാണ്. അത്രമാത്രം ദൃഢമാണ് ആ ബന്ധം. ഇത് ഭൂമിയും ചന്ദ്രനും തമ്മിൽ മാത്രമല്ല, സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും ചന്ദ്രന്മാർ, ഉപഗ്രഹങ്ങൾ തമ്മിൽ ഈ ടൈഡൽ ലോക്കിംഗ് ഉണ്ട്. എന്നാൽ ഭൂമിയും ഗ്രഹങ്ങളും തമ്മിൽ ഈ ടൈഡൽ ലോക്കിംഗ് ഇല്ല. ഉണ്ട്, സൂര്യനും ബുധനും തമ്മിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധൻ ചന്ദ്രനോ സൂര്യനോട് വളരെ അടുത്താണ്, വളരെ വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ആ ടൈഡൽ ലോക്കിംഗ് അവിടെയുണ്ട്. എന്നാൽ ഗ്രഹങ്ങളുടെ സ്ഥാനം അകന്നകന്ന് പോകുന്തോറും അവിടെ ടൈഡൽ ലോക്കിംഗ് എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഗ്രഹങ്ങളും മറ്റുള്ള ഗ്രഹങ്ങളും സൂര്യനും തമ്മിലില്ലാത്തത്. ഈ ടൈഡൽ ലോക്കിംഗ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഭൂമി, ഇത് ചന്ദ്രൻ. ഈ ചന്ദ്രനിലൊരു കൊളുത്തുണ്ട് എന്ന് വിചാരിക്കുക. ഒരു ചരട് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ കറങ്ങുന്നു. ചന്ദ്രൻ ഇവിടെ വരുമ്പോൾ ആ കൊളുത്ത് ഇവിടെയായിരിക്കും.
ചന്ദ്രൻ ഇവിടെ വരുമ്പോൾ ആ കൊളുത്ത് ഇവിടെയായിരിക്കും. ചന്ദ്രൻ ഇവിടെ വരുമ്പോൾ ആ കൊളുത്ത് ഇവിടെയായിരിക്കും. അത് നോക്കൂ, എപ്പോഴും ആ കൊളുത്തുള്ള ഭാഗം മാത്രം ഭൂമിയുടെ നേരെ തിരിഞ്ഞിരിക്കും. ഈ കൊളുത്തും ഈ ചരടും എല്ലാം അദൃശ്യമാണത്. ഇതാണ് ടൈഡൽ ലോക്കിംഗ്. ഇവിടെ നമ്മൾ മറ്റൊരു പ്രത്യേകത കൂടി മനസ്സിലാക്കണം. ഭൂമി ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കറങ്ങാൻ എത്ര ദിവസം വേണം? 24 മണിക്കൂർ വേണം. ചന്ദ്രൻ ഈ ഒരു പ്രാവശ്യം ഒന്ന് കറങ്ങി വരാൻ 28 ദിവസവും വേണം. ഇത്രയും നമുക്കറിയാം. ചന്ദ്രൻ ഇങ്ങനെ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്നതിനോടൊപ്പം ഇത് സ്വയം കറങ്ങുന്നുമുണ്ട്, ഇല്ലേ? ഈ ടൈഡൽ ലോക്കിംഗ് ഉള്ളത് കൊണ്ട് ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? 28 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഒരു പ്രാവശ്യം ഭൂമിയെ വലം വയ്ക്കുന്നത്. അതേപോലെ തന്നെ ചന്ദ്രനൊന്ന് സ്വയം കറങ്ങാനും 28 ദിവസം തന്നെ വേണം. നോക്കൂ, ഈ കൊളുത്ത് ഇവിടെത്തി, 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 വീണ്ടും ഇവിടെ എത്തി. ഈ ഭാഗം, അതായത് ഇതിൻ്റെ അകത്തൂടെ ചന്ദ്രൻ ഒരു പ്രാവശ്യം സ്വയം ഒന്ന് കറങ്ങി വരാൻ ഇത്രയും ദിവസം വേണം എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ചന്ദ്രൻ ഒരു പ്രാവശ്യം സ്വയം പ്രദക്ഷിണം ചെയ്യുന്ന സമയവും ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്ന സമയവും ഒന്ന് തന്നെയാണ്, 28 ദിവസമാണ്. ഇപ്പം ഭൂമിയിലെ 24 മണിക്കൂർ, ഈ ഭൂമിയിലെ 24 മണിക്കൂറിനെ രണ്ടായിട്ട് വിഭജിച്ചാൽ 12 മണിക്കൂർ രാത്രിയും 12 മണിക്കൂർ പകലും അപ്രോക്സിമേറ്റ്ലി. ഈ സ്വയം തിരിയാനെടുക്കുന്ന സമയത്തിനെ വിഭജിച്ചുകൊണ്ടാണ് ഡേ ആൻഡ് നൈറ്റ് അവിടെ ഉണ്ടായിരിക്കുന്നത്, 12 മണിക്കൂർ. ചന്ദ്രൻ്റെ കേസിൽ എന്താണ്? ചന്ദ്രൻ ഒരു പ്രാവശ്യം ഒന്ന് സ്വയം തിരിയണമെങ്കിലും 28 ദിവസം അവിടെ വേണം. അപ്പോൾ അതിനെ രണ്ടായിട്ട് വിഭജിച്ചാൽ 14 ദിവസം ഡേ, 14 ദിവസം നൈറ്റ്. ഈ ഡേ നൈറ്റ് എന്നുള്ളത് നമ്മൾ ഭൂമിയിലെ കണക്കാക്കിയിട്ടാണ്. അതായത് ഭൂമിയിലെ 14 ദിവസമാണ് ചന്ദ്രൻ്റെ ഒരു പകൽ, ഭൂമിയിലെ 14 ദിവസമാണ് ചന്ദ്രൻ്റെ ഒരു രാത്രി. ഇപ്പം നമ്മൾ ഓർമ്മയുണ്ടാകും, ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചപ്പോൾ ചാന്ദ്രയാൻ 3 അവിടെ വർക്ക് ചെയ്തത് ഭൂമിയിലെ 14 ദിവസമാണ്. അതായത് ചന്ദ്രനിലെ ഒരു പകൽ. അത്രയും. അതാണ് ഈ വ്യത്യാസം. ഇത് കൃത്യമായി മനസ്സിലാക്കുക. എല്ലാ ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുള്ള ഗ്രഹങ്ങൾ, ഇപ്പോൾ ഭൂമിക്ക് ഉപഗ്രഹമുണ്ട്, ചൊവ്വയ്ക്ക് 2 ഉപഗ്രഹങ്ങളുണ്ട്, വ്യാഴത്തിന് ഒരുപാട് ഉപഗ്രഹങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം തമ്മിൽ ആ ഗ്രഹവുമായി അതിൻ്റെ മാതൃഗ്രഹവുമായി ഈ രീതിയിലുള്ള ഒരു പൊക്കിൾക്കൊടി ബന്ധം, ഒരു ടൈഡൽ ലോക്കിംഗ് ഉണ്ട്. ഒരു അദൃശ്യമായ ചരടുകൊണ്ടാണ് അവ ബന്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ ഒരു മുഖം മാത്രമേ എപ്പോഴും ആ ഗ്രഹത്തിന് നേരെ തിരിഞ്ഞിരിക്കുകയുള്ളൂ. ഇതാണ് ടൈഡൽ ലോക്കിംഗ്. അതുകൊണ്ടാണ് ചന്ദ്രൻ്റെ ആ മുഖം മാത്രം നാം എപ്പോഴും കാണും.
അങ്ങനെ രണ്ട് എപ്പിസോഡുകളിലായി ചെയ്ത ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളെപ്പറ്റിയും സൂര്യചന്ദ്രഗ്രഹണങ്ങളെപ്പറ്റിയുമൊക്കെ ചെയ്ത ഈ വീഡിയോ പരമ്പര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.